ഈ ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ നേരത്തെ ബെന്യാമിൻ പറഞ്ഞ പോലെ തന്നെ ഗോകുൽ ഈ കഥാപാത്രം ചെയ്യുമ്പോൾ തന്നെ ഈ നമ്മുടെ എൻ്റെ കൂടെ ഒരു അസിസ്റ്റൻ്റായിട്ട് അങ്ങനെ വർക്ക് ചെയ്യുകയാണ്. അപ്പം അവൻ്റെ അടുത്ത് അങ്ങനെ പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ അവൻ ക്ലാപ്പ് കൊടുക്കുകയും റിപ്പോർട്ട് എഴുതുമ്പം അവന് മനസ്സിലാകാൻ പറ്റും ഇത് ഏത് ലെൻസിട്ടാണ് ഇതെടുത്ത്. അപ്പം സാങ്കേതികമായി ഒരു സാധ്യ മനസ്സിലാ അറിയുന്നതും കൂടുതൽ ഒരു ക്യാരക്ടറിനെ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരുപാട് ഗുണം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു. പിന്നെ ഞാൻ ഒത്തിരി അവനെ എന്താ പറയുക ഫിസിക്കലി അവനെ കുറേയധികം പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. കാരണം ഒരു പുതിയ ഒരാളെന്നുള്ള രീതിയിൽ നമ്മൾ ഈ സ്ക്രിപ്റ്റിൽ ഓരോ സീനിലും ഇവരുടെ എനർജി ലെവലൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓരോ ദിവസം കഴിയുമ്പോൾ ഉണ്ടാകുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് അതനുസരിച്ച് നമ്മളൊരു അതിൻ്റെ ഒരു ഡീറ്റെയിലിങ് വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ഒരു സീൻ എഴുതുന്നതിന് മുമ്പ് കുറേ ഇട്ട് ഓടിക്കും, ഓടിച്ച് ക്ഷീണിതനാക്കും, തളർച്ചയിലാക്കും. അപ്പം പൃഥ്വിരാജ് പറയും, എടാ നീ അതൊന്നും ചെയ്യണ്ട, എന്ന് വെച്ചാൽ നമ്മൾ ആർട്ടിസ്റ്റുകളല്ലേ, അങ്ങനെ അഭിനയിച്ചാൽ പോരെ. അപ്പം ഈ കുട്ടിക്ക് അത് തുടക്കമായതുകൊണ്ട് ചിലപ്പം പൃഥ്വിരാജ് ചെയ്യുന്നതിൻ്റെ അത്രയും എത്താൻ പറ്റത്തില്ലെങ്കിൽ എന്ന് കണ്ടിട്ട് അപ്പോൾ അയാളതിന് തയ്യാറാകുന്നു എന്നുള്ളതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ഇയാളുടെ റിസൾട്ടെന്ന് പറഞ്ഞത്. എന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ചിട്ടുള്ളൊരു കാര്യമുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ചില ലൈവ് സൗണ്ടാണെങ്കിലും ചില പാച്ച് വർക്കുകൾ, അതായത് ഈ കാറ്റടിക്കുമ്പോഴൊക്കെ ഭൂമിയിലൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ ചില സീക്വൻസുകൾ നമ്മൾ ഡബ് ചെയ്തു. ഡബ് ചെയ്യാനായിട്ട് ചെന്നൈക്കുമ്പോൾ ഇവൻ ഡബ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവൻ നാലഞ്ച് വർഷം ഇവൻ്റെ ഒരു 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 കൗമാരത്തിലാണ് ഇവൻ തുടങ്ങുന്നത്. ആ ശബ്ദമല്ല ഇവൻ ഇപ്പം പിന്നെ നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് യൗവനത്തിലെത്തുമ്പോൾ എന്നുള്ളത്. അപ്പോൾ അതിന് ഒരുപാട് ഒരു ഇരട്ടി ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ, ഇരട്ടി മധുരമൊക്കെ പോലുള്ള ഇതൊക്കെ കൊടുത്ത് ഞങ്ങൾ ഭയങ്കര പേടിച്ചു പോയി എങ്ങനെ ഈ സൗണ്ടിലേക്ക് കൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് സ്ട്രെയിൻ ചെയ്യിച്ചിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഒരു സീക്വൻസ് വന്നപ്പം ഞാനിങ്ങനെ കൺസോളിൽ ഇരുന്ന് പറയാം, ഞാൻ ഇയാളെ ഹക്കീമെന്നാണ് വിളിച്ചിട്ടുള്ളൂ, ഗോകുലേന്ന് എനിക്കിപ്പോഴും പലപ്പോഴും കിട്ടാറില്ല വിളിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞെടാ നീ ഇതെന്താ ഉള്ള രാവിലെ ഉള്ള എല്ലാം കൂടെ അടിച്ച് വാരി വലിച്ചു കയറ്റി ഭയങ്കര ആരോഗ്യത്തോടാണ് ഇതൊക്കെ, എന്നാൽ വിശക്കുന്നവൻ്റെ ശബ്ദമാണ് വേണ്ടിയെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുക. അപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾ ഭക്ഷണത്തിനിരുന്നപ്പം ഇയാൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു, വെള്ളം കുടിക്കുന്നില്ല. നൈറ്റിൽ ഞങ്ങൾ ഒരുമിച്ച് ഡിന്നറിന് ഇരിക്കുകയാണ്. അപ്പോഴും ഇവൻ ഭക്ഷണം സ്കിപ്പ് ചെയ്യുക. ഞാൻ ചോദിച്ചെന്താ? ഇല്ല, ഞാനിനി ഡബ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു അതായത് പിറ്റേ ദിവസം ഒരു ഏതാണ്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂറിന് മേലെ ഭക്ഷണം കഴിക്കാതാണ് ഇയാൾ ആ വർക്ക് തീർത്തത്. കാരണം ശരീരം ഡ്രൈ ആകുമ്പോഴൊക്കെ കിട്ടാവുന്ന ഗുണം. അപ്പോൾ ആ ഡെഡിക്കേഷൻ ഈ സിനിമയിലുണ്ടായി, അടുത്ത സിനിമയിലും ഉണ്ടാവട്ടെ ആ ഡെഡിക്കേഷൻ എന്ന് ഞാൻ ആഗ്രഹിക്കുക.
ഒപ്പം തന്നെ എനിക്ക് നമുക്ക് ജിതിന് ഉണ്ട് ഇവിടെ, മൂസ മാഷുണ്ട്, ഇവരോടൊക്കെ നിങ്ങൾക്ക് സംസാരിക്കണേ. ഈ പറഞ്ഞതൊക്കെ കുറച്ചുകൂടെ ചെയ്യാൻ എളുപ്പം പുതുമുഖമാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് അല്ല, അത് തന്നെയല്ല, നമുക്കിപ്പം മലയാളത്തിലെ പല നടന്മാരും നമ്മളുടെ അടുത്ത് വന്നിരുന്നു. പക്ഷെങ്കിൽ ഇത് ഇയാളുടെ രൂപത്തിലുണ്ടായ മാറ്റം, താടി മുടി കാര്യങ്ങൾ എല്ലാം ഒറിജിനലാണല്ലോ. ഈ ആൾക്കൊരു നാല് വർഷം ഇത് ഇതുകൊണ്ടുണ്ടായ ഒരു നാല് വർഷത്തെ ഒരു രണ്ടായിരത്തി പതിനെട്ടിൽ തൊട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ഈ കാ നാലഞ്ച് വർഷത്തെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ആ ആ വ്യത്യാസം വളരെ ഒരു യാതൊരു യാതൊരു മേക്കപ്പും ഇല്ലാതെ സംഭവിച്ചു എന്ന് പറഞ്ഞത് അങ്ങനെ ഫ്രീ ആയിട്ടൊരു പുതുമുഖമായതുകൊണ്ട് സംഭവിച്ചതാണ്. മറ്റേ നമുക്ക് വേറെ നിവൃത്തിയില്ലാത്ത കാര്യങ്ങളല്ലേ, അത് തന്നെയാണ് മുഖ്യ കാരണം.